ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
താനൂരിൽ തമിഴ്നാട് സ്വദേശിയായ മധ്യവയസ്കന് ബ്ലേഡ് കൊണ്ടുള്ള അക്രമത്തിൽ പരിക്കേറ്റു. താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. അക്രമവും പിടിച്ചുപറിയും പതിവാകുന്നത് നാട്ടുകാരെയും യാത്രക്കാരെയും ആശങ്കപ്പെടുത്തുകയാണ്. പോലീസിന്റെ ഇടപെടൽ ശക്തമാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശി അബ്ബാസിനാണ് കഴുത്തിനും മുഖത്തും ബ്ലേഡ് കൊണ്ടുള്ള അക്രമത്തിൽ പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി 11:30-യോടെ റെയിൽവേ സ്റ്റേഷനിൽ ഗുരുതര പരിക്കുകളോടെ നിന്ന ഇയാളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇയാളെ ആക്രമിച്ചവരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. പിടിച്ചുപറിയും അക്രമവും പതിവ് കാഴ്ചയായി മാറി. പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ നടപടികളൊന്നും ഇല്ലാത്തത് ഇത്തരക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. നേരം ഇരുട്ടുന്നതോടെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരം സാമൂഹ്യ വിരുദ്ധർ കൈയടക്കുകയാണ്. പോലീസിന്റെ ശ്രദ്ധ ഈ ഭാഗങ്ങളിലേക്ക് ഇല്ലെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്. പല കേസുകളിലും ഉൾപ്പെട്ടവരും ഇത്തരം സംഘങ്ങളിൽ ഉള്ളതായും സൂചനയുണ്ട്. യാത്രക്കാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തിയുള്ള മോഷണവും ഈ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ലഹരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും താനൂരിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമാണ്. എന്നാൽ ഇതെല്ലാം ബന്ധപ്പെട്ട അധികാരികൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പോലീസിന്റെ രാത്രികാല പരിശോധന ഈ ഭാഗങ്ങളിൽ ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.